എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടിട്ടുണ്ടോ എല്ലാവരും? ഈ സാധനം എന്തുവാന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? ഇതാണ് ആത്തക്ക എന്ന് പറയും. ആത്തക്ക ഇത് നല്ല മധുരമാണിതിന്. ഇത് നിങ്ങളുടെ അവിടെ നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് എന്തോ പേര് പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. ഞങ്ങളുടെ ഇവിടെയൊക്കെ പത്തനംതിട്ടയൊക്കെ ആത്തക്ക എന്നാണ് പറയുന്നത്. നിങ്ങളുടെ അവിടുത്തെ എന്തുവാന്ന് വെച്ചാൽ അത് കമൻറ്റ് ചെയ്യണം. എന്തുവാ അതിൻ്റെ പേരെന്ന് വെച്ചാൽ. ഇത് രണ്ട് ഒന്ന് പച്ച, രണ്ടെണ്ണം പച്ചയാണ്. ഇപ്പം ഞാൻ പറിച്ചെടുത്തതേ ഉള്ളൂ. ഇത് പഴുത്തതാണ്. അപ്പോൾ ഇതെടുത്ത് ഞാൻ പഴുത്തതാണ് മുറിച്ച് വെച്ചിരിക്കുന്നത്. നല്ല വിറ്റാമിനുള്ള ഫ്രൂട്ട്സാണ്. നല്ല മധുരമാണിതിന്. ഇതിനകത്തൊരു കറുത്ത കുരുവാണ്. ഇതിൻ്റെ ഇത് മാതളമാണ് ഇത് മൊത്തം. ഇത് രണ്ട് കറുത്ത കുരു കണ്ടുണ്ടോ? ഇതാ നമ്മുടെ ദശ, ഇതാ നമ്മൾ കഴിക്കുന്നത്. മറ്റേ തൊലി കഴിക്കത്തില്ല, ഇത് മാത്രമാണ് ഇതിനകത്ത്. ഇതാണ് നമ്മളെടുത്ത് കഴിക്കുന്നത്. ഈ കുരു അങ്ങ് തുപ്പിക്കളയണം. ഇതിൻ്റെ മാംസം മാത്രം നമ്മൾ തിന്നുക. ഇത് നിങ്ങളുടെ അവിടെയൊക്കെ ഉണ്ടെങ്കിൽ എന്തുവാന്ന് പറയണം. ഇത് കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.